Amrutham podi വെച്ച് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ Amrutham podi നിങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടുവാണൊക്കെ നിങ്ങൾക്ക് ഇതേപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചികരമായിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രത്തിനനുസരിച്ച് വേണം പഞ്ചസാര എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്തൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അധികം കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മളേത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്ത് എല്ലാ ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് Amrutham podiയാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മുക്കാൽ ഗ്ലാസോളം Amrutham podi എടുത്തിട്ടാണ്. അപ്പോൾ അതൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ രണ്ട് മുട്ട പൊട്ടിച്ചതും കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്കായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും ഇതെല്ലാം കൂടെ അടിച്ചെടുക്കുക. നിങ്ങൾക്ക് ഏലക്കായ്ക്ക് പകരം വേണമെങ്കിൽ വനില എസൻസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് പാത്രത്തിലോട്ടൊന്ന് അരിച്ച് ഒഴിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചില്ലേ ആ പഞ്ചസാരയുടെ ആ പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവിച്ചെമ്പിൽ ഇത് വെച്ചിട്ട് മുകൾ ഭാഗം ഇതേപോലെ പ്ലേറ്റ് കൊണ്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഒരു കാ മണിക്കൂറായി കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് കത്തി കൊണ്ടൊന്ന് കുത്തി നോക്കാം. കത്തി കൊണ്ടോ ടൂത്ത് പിക്ക് കൊണ്ടോ എന്തെങ്കിലും ഒന്ന് കുത്തി നോക്കാം. അപ്പം ഇത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് പിടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്ലേറ്റിലോട്ട് ഡിമോൾഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ Amrutham podi കൊണ്ടുള്ള പലഹാരം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Amrutham podi എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.